Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ഓഫർ സെയിൽ വരുന്ന കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. ഫസ്റ്റ് ഐറ്റം നല്ലൊരു പൗഡർ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ആ ഒരു നേവി ബ്ലൂ കോമ്പിനേഷനിലുള്ള ഒരു ലൈൻസിലാണ് ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. ഒരു ഫ്ലോറൽ ഡിസൈനും അതുപോലെ തന്നെ ഒരു സിൽവർ ലൂറക്സ് ലൈൻസൂടെ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ആ ഒരു കോട്ടൺ കോട്ടണും റയോണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ഹൺഡ്രഡ് ഉള്ളിയാണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിലാണ് വന്നേക്കുന്നത്. നമുക്കൊരു ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ കളറിൽ, യെല്ലോ വിത്ത് ഒരു കോഫി ബ്രൗൺ ആണ് ഈ ഒരു ഫാബ്രിക്. ഒരു സെയിം തന്നെ ഫാബ്രിക് ആണ്. നമുക്കൊരു നല്ല ഭംഗിയിലുള്ള ഒരു കുർത്തി ആൻഡ് ബോട്ടം ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത്. ഈ ഒരു യെല്ലോയാണ് colour. Yellow with coffee brown with ആ ഒരു ലൈൻസ് ആണ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും ഹൺഡ്രഡ് ഉള്ളി. നെക്സ്റ്റ് വന്നേക്കുന്നതും വൈറ്റ് ചാർട്ടിലാണ്. വൈറ്റ് വിത്ത് ആ ഒരു ബ്ലൂ ആൻഡ് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു വിവിങ് പാറ്റേണിലുള്ള ഫാബ്രിക് ആണ്. ഇതൊക്കെ നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ് മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക് ഇതാണ്. ഇതിനകത്തും ഈ ഒരു ലൈൻസിലാണ് ഡിസൈൻ പോയേക്കുന്നത്. അതുപോലെ തന്നെ സിൽവർ ലൂറക്സ് ലൈൻസ് കൂടെ കോട്ട് സെറ്റിന് പറ്റിയ ഐറ്റം. മീറ്റർ പ്രൈസും ഹൺഡ്രഡ് ഉള്ളിയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു നേവി ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. നേവി ബ്ലൂ വിത്ത് ഈ ഒരു ലൈറ്റർ ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതും ലൈൻസിലാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വരുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഒരു കോളർ നെക്ക് വെച്ചിട്ടൊരു കുർത്തി കൊടുക്കാം, അല്ലെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നല്ലൊരു റിച്ച് ആയിട്ടുള്ള കോട്ടണിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസും ഹൺഡ്രഡ് ഉള്ളി. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ബ്ലൂ വിത്ത് ആ ഒരു ചിക്കു ആൻഡ് റെഡ് ആണ് ഇതിലെ ഒരു വിവിങ് പാറ്റേൺ വന്നേക്കുന്നത്. ഇതൊക്കെ റെഗുലർ വെയർ ആയിട്ടുള്ള ഡ്രസ് മേക്ക് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്സ് ആണ്. ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി ബേസിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസും ഹൺഡ്രഡ് ഉള്ളി. നെക്സ്റ്റ് ഐറ്റവും ഒരു കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ തന്നെ ഈ ഒരു അജ്രാക്ക് ഡിസൈൻ ആണ്. ഡീപ്പർ മസ്റ്റേർഡ് ടോൺ വിത്ത് ആ ഒരു ബ്രൗൺ ആണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നത്. ഇത് സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റം. കുർത്തി ചെയ്യുമ്പോൾ നമ്മൾ ലൈനിങ് കൊടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. റെഗുലർ വെയറിന് പറ്റുന്ന ഒരു ഐറ്റം ആണ്. മീറ്റർ റേറ്റും ഹൺഡ്രഡ് ഉള്ളി. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു സെമി മസ്ലിൻ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ തന്നെ ഈ ഒരു അജ്രാക്ക് ഡിസൈൻ ആണ്. നല്ലൊരു യെല്ലോ ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതൊക്കെ കുർത്തി മേക്ക് ചെയ്യാനായിട്ട് പറ്റിയതാണ്. അതായത് നമുക്കൊരു പ്ലെയിൻ കളറിൽ ഒരു ഗ്രീൻ എടുത്തിട്ട് വേണമെങ്കിൽ ഈ ഒരു പാച്ചസ് ഒക്കെ വെച്ചിട്ട് തയ്ക്കാം. നല്ലൊരു soft and silky fabric. Metre റേറ്റും ഹൺഡ്രഡ് പെർ മീറ്ററിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഗ്രേ ആണ്. ഗ്രേ വിത്ത് ആ ഒരു ബ്രിക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു അജ്രാക്ക് ഡിസൈൻ ആണ്. സെമി മസ്ലിൻ ആണ് ഫാബ്രിക്കും വന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ. ഇതും ഹൺഡ്രഡ് പെർ മീറ്ററിലാണ്. ഇങ്ങനെ വരും ഫാബ്രിക്കിന്റെ വ്യൂ.
നെക്സ്റ്റ് ഐറ്റം ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിൽ ഈ ഒരു ബനാറസ് ബൂട്ട വീവിങ് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ ഒരു ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്ന ഒരു കളറിലാണ്. ഇതിന്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ഹൺഡ്രഡ് ഉള്ളി. ഇതിന്റെ ഒരു മജന്ത ഷെയ്ഡിലും അവൈലബിൾ ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫാബ്രിക് ആണ്. ഇതിലും ഈ ഒരു സെയിം തന്നെ ബൂട്ട വീവിങ് ആണ് വിട്ട് വൈസ് വന്നേക്കുന്നത്. ഇത് സാരിക്കൊക്കെ നല്ലൊരു ഐറ്റം ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ഹൺഡ്രഡ് ഉള്ളിയാണ്. ഇതിന്റെ സൈഡ് പാർട്ട് സാരി ആക്കുമ്പോൾ സൈഡ് ഒന്ന് ഫിനിഷിങ് ഒരു സ്കാലപ്പ് ഒക്കെ കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു ലേസ് കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് ഐറ്റം ജോർജറ്റ് ഫാബ്രിക്കിൽ ഈ ഒരു എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും കൂടാണ് വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നത്. ഇത് ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കൊക്കെ പറ്റിയ ഒരു ഫാബ്രിക്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ഹൺഡ്രഡ് ഉള്ളി. നെക്സ്റ്റ് ഐറ്റവും ചന്ദേരി ബേസ്ഡ് ഫാബ്രിക് ആണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അതിൽ തന്നെ ഈ ഒരു കോമ്പിനേഷനിലുള്ള ഒരു ബോർഡറോ ടെൻ ഇഞ്ച് വിഡ്ത്തിലുള്ള ബോർഡറോട് കൂടി വന്നേ കുട്ടികൾക്ക് സ്കേർട്ട് ബ്ലൗസ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. സാരിക്കും ഇത് കുഴപ്പമില്ല, ഫ്ലീറ്റ്സിലൊക്കെ നന്നായിട്ട് കിടക്കുന്നതാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ഹൺഡ്രഡ് ഉള്ളി. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.